അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ് ഹാലക്കും വശഖ്ബാറക്കും അസാക്കും ഫി സിഹ വൽ ആഫിയ ഹയ്യാക്കുമുല്ലാഹ്. ഒരു ഡോക്ടറുടെ സംശയങ്ങൾ, അതിൻ്റെ ഒരു ഭാഗം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. അപ്പോൾ ബാക്കിയുള്ള സംശയങ്ങൾ എന്തൊക്കെയാണ് എന്നും അതെങ്ങനെയാണ് അറബിയിൽ കൃത്യമായി പറയുക എന്നും തുടർന്ന് നമുക്ക് മനസ്സിലാക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാത്തി തഅല്ലമൽ അറബിയ മഅ ഫൈസി. ഇനി നിങ്ങളുടെ മെഡിസിൻ ഫാർമസിയിൽ നിന്ന് കളക്ട് ചെയ്തോളൂ എന്നാണ്. ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കോളൂ, അല്ലെങ്കിൽ ഫാർമസിയിൽ നിന്ന് കളക്ട് ചെയ്തോളൂ. ഫാർമസി എന്നുള്ളതിന് സ്വൈദലിയ എന്നാണ് പറയുക. സ്വൈദലിയ. മരുന്ന് എന്നുള്ളതിന് ദവാ എന്ന് പറയും. ഓക്കെ, ദവാ എന്നുള്ളത് ശരിക്കും മരുന്ന് അതിൻ്റെ ഒരു പിന്നെ സിംഗുലർ ഫോമാണ്. അദ്വിയ എന്നാണ് അതിൻ്റെ ബഹുവചനം ഉപയോഗിക്കുക. ദവാ, അദ്വിയ. ഓക്കെ, അപ്പോൾ മരുന്ന് എന്നുള്ളത് സിംഗുലർ ഫോം തന്നെ ഇവിടെ ഉപയോഗിക്കുക. ഹുദ് ഹുദ് ലക്കും ദവാ മിന സ്വൈദലിയ. അപ്പോൾ നിങ്ങൾക്കുള്ള മരുന്ന് ഫാർമസിയിൽ നിന്ന് കളക്ട് ചെയ്തോളൂ. ഹുദ് ലക്കും അദ്ദവ, ഹുദ് ലക്കും അദ്ദവ, അല്ലെങ്കിൽ ഹുദ് ദവാക്കും മിന സ്വൈദലിയ. ഹുദ് ലക്കും അഥവാ നിങ്ങൾക്ക് വേണ്ടിയുള്ള മരുന്നെന്ന് പറയാം, അല്ലെങ്കിൽ നിങ്ങളുടെ മരുന്നെന്ന അർത്ഥത്തിൽ ഹുദ് ദവാക്കും മിന സ്വൈദലിയ, നിങ്ങളുടെ മരുന്ന് ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കോളൂ. രണ്ട് രീതിയിലും പറയാവുന്നതാണ്. ഇനി മറ്റൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ സിംറ്റംസ്, ഇപ്പോൾ രോഗലക്ഷണങ്ങൾ ഇനി കൂടുകയാണെങ്കിൽ ഒരു ഒന്നുകൂടി വരണം എന്നുള്ളത് അതെങ്ങനെ പറയുന്നുള്ളതാണ്. രണ്ടാമതൊരിക്കൽ ഒരു പ്രാവശ്യം കൂടി വരിക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സിംറ്റംസ്, ആ രോഗലക്ഷണം എന്നുള്ളതിന് ആറാദ് എന്നാണ് പറയുക. ആറാദ് എന്ന് പറഞ്ഞാൽ രോഗലക്ഷണം, ലക്ഷണങ്ങൾക്ക് പറയുന്നതാണ്. അപ്പോൾ ആറാദ് എന്നുള്ളത് രോഗവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ രോഗലക്ഷണം എന്നായി. ഓക്കെ, അപ്പോൾ അൽ ആറാദ്. ഇനി അത് കൂടുക എന്നുള്ളതിന് സാദ എന്നാണ് പറയുക. സാദ. അപ്പോൾ ആറാദ് എന്നുള്ളത് ബഹുവചന രൂപമാണ്. അപ്പോൾ ക്രിയ സ്ത്രീലിംഗ രൂപത്തിലാവും. അപ്പോൾ ഇതാ സാദത്തിൽ ആറാദ് എന്നായി. ഇതാ ഇതാ സാദത്തിൽ ആറാദ്, ഈ സിറ്റ് സിംറ്റംസ് ലക്ഷണങ്ങൾ കൂടിക്കഴിഞ്ഞാൽ അലൈക് എന്ന് പറഞ്ഞാൽ നിന്നെ നിന്നിലുള്ള എന്നർത്ഥമാണ്. അപ്പോൾ ഇതാ സാദത്തിൽ ആറാദ് അലൈക്, അപ്പോൾ നിന്റെ രോഗലക്ഷണങ്ങൾ കൂടിയാൽ എന്നായി. ഇതാ സാദത്ത് അലൈക്കൽ അറാദ്, അല്ലെങ്കിൽ ഇസാ ഇതാ സാദത്തിൽ അറാദ് അലൈക്, ഇതാ സാദത്തിൽ അറാദ് അലൈക്, നിന്റെ രോഗലക്ഷണങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഇർജ മറ സാനിയ, ഇർജ മറ സാനിയ, ഒരിക്കൽ കൂടി നീ തിരിച്ചു വാന്നാണ്. ഇർജ മറ സാനിയ, നീ എന്ത് ചെയ്യുക, ഒരിക്കൽ കൂടി തിരിച്ച് വരിക. ഇനി നിന്റെ നിന്റെ രോഗലക്ഷണം എന്നുള്ളതിന് ഉപയോഗിക്കുമ്പോൾ ഇവിടെ അലൈക് എന്നാണ് പറയുക. ഓക്കെ, ഇനി പേഷ്യൻറ്റിൻ്റെ കൂടെ വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ പറയും. പിന്നെ പേഷ്യൻ്റ് ഒരാണാണെന്നുണ്ടെങ്കിൽ എന്ത് പറയാം, ഇദാ സാദത്ത് അൽ അറാദ് അലൈ, അലൈ അയാളുടെ ആണിനോ ആണാണെന്ന് പറയണം, അയാളുടെ രോഗലക്ഷണങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഇർജ മറ സാനിയ, രണ്ടാമതൊരിക്കൽ കൂടി തിരിച്ച് വരണം എന്നർത്ഥത്തിൽ. ഇനി അതൊരു പെണ്ണാണെന്നുണ്ടെങ്കിൽ അലൈഹ എന്ന് പറയാം. ഇദാ സാദത്തിൽ അറാദ് അലൈഹ.
അവളുടെ രോഗലക്ഷണങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഇർജ മറ സാനിയ, രണ്ടാമത് എന്ത് ചെയ്യുക? വീണ്ടും വരിക എന്നർത്ഥം. ഇർജ മറ സാനിയ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു സെൻറ്റൻസ് പറയാം. ഇനി അതോടൊപ്പം ചേർത്ത് ഒരു കാര്യം കൂടി പറയണം. അതായത് ഇപ്പോൾ രോഗലക്ഷണങ്ങൾ എന്നാണ്. ഇനി അവസ്ഥ മോശമായാൽ വീണ്ടും വരിക എന്നുള്ള അർത്ഥത്തിൽ എങ്ങനെ പറയാം? അപ്പോൾ അവസ്ഥ മോശമാവുക, മോശമാവുക എന്നുള്ളതിന് സാ എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഇതാ സാ, ഓക്കെ, മോശമായാൽ. ഇനി അവസ്ഥ എന്നുള്ളതിന് സിറ്റുവേഷൻ അല്ലെങ്കിൽ കണ്ടീഷൻ എന്നൊക്കെ പറയുന്നതിന് ഹാലത്ത് എന്നാണ് പറയുക. ഹാലത്ത്, ശരി, യെസ്. അപ്പോൾ ഇതാ സാഅത്ത് ഹാലത്ത് എന്നാ പറയുക. കാരണം ഹാലത്ത് എന്നുള്ളത് സ്ത്രീലിംഗ രൂപത്തിലുള്ള ക്രിയയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സാ എന്നുള്ളത് സാഅത്ത് എന്നായി. അപ്പോൾ ഇതാ സാഅത്ത് ഹാലത്തക്, നിന്റെ അവസ്ഥ മോശമായാൽ എന്നായി, ഹാലത്തക്. ഇനി അവൻ്റെ അവസ്ഥ എന്നുള്ളതിന് ഇതാ സാഅത്ത് ഹാലത്തഹ് എന്നായി. ഇനി അവളുടെ അവസ്ഥ എന്നുള്ളതിനോ ഇതാ സാഅത്ത് ഹാലത്ഹ, ഇതാ സാഅത്ത് ഹാലത്ഹ ഇർജ മറ സാനിയ, ഇങ്ങനെയും അത് പറയാവുന്നതാണ്. അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ thank you for waiting, കാത്തിരുന്നതിൽ വെയിറ്റ് ചെയ്തതിൽ നന്ദി, അതെങ്ങനെയാണ് പറയാന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്. നന്ദി എന്നുള്ളതിന് ശുക്രൻ എന്നാണ് പറയുക. വെയിറ്റ് ചെയ്യുക എന്നുള്ളതിന് ഇൻതിലോർ എന്ന് പറയും. അപ്പോൾ ശുക്രൻ ലി ഇൻതിലോർ എന്ന് പറയാം, വെയിറ്റ് ചെയ്തതിൽ നന്ദി. ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്തതിൽ നന്ദി എന്ന് പറയാൻ അവസാനം ഒരു കും ചേർത്താൽ മതി. ശുക്രൻ ലി ഇൻതിലോരിക്കും, ശുക്രൻ ലി ഇൻതിലോരിക്കും, thank you for your waiting, ശുക്രൻ ലി ഇൻതിലോരിക്കും, ശുക്രൻ ലി ഇൻതിലോരിക്കും. ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രോഗലക്ഷണങ്ങൾ, ഈ സിംറ്റംസ് മുമ്പ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. മുമ്പ് ശരീരത്ത് കാണിച്ചിട്ടുണ്ടോ എന്നുള്ള അർത്ഥം. അപ്പോൾ അതിന് മുമ്പ് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് അവൽ എന്ന വാക്ക് അതവിടെ ഇരിക്കട്ടെ. അവൽ എന്നാണ് മുമ്പ് എന്ന് നമുക്ക് ഉപയോഗിക്കേണ്ട വാക്ക്. സിംറ്റംസ് എന്നതിനറിയാലോ, അൽ അറാദ് എന്നാണ്. ശരി, ഇനി അത് പിന്നെ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്ക് എന്താണ്? ത്വലാഅത്ത് എന്നാണ്. ത്വലാഅത്ത്, ഓക്കെ, ത്വലാഅത്ത്. കാരണം അൽ അറാദ് എന്നുള്ളത് ബഹുവചനമാണ്. അതുകൊണ്ട് ത്വലാഅത്ത് എന്ന സ്ത്രീലിംഗ രൂപത്തിലുള്ള ക്രിയയാണ് ഉപയോഗിക്കുക. ത്വലാ എന്നാണ് ബേസ്, അത് ത്വലാഅത്ത് എന്ന് ഉപയോഗിക്കുന്നു. ഇനി നിങ്ങ നിനക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളതിന് അവിടെ അലൈക് എന്ന വാക്കും ചേർത്തുന്നു. അപ്പോൾ ത്വലാഅത്ത് അലൈക് എന്നായി. ത്വലാഅത്ത് അലൈക് ഹാദിൽ അഗ്റാദ്, ഹാദിൽ അഅറാദ്. ഓക്കെ, ത്വലാഅത്ത് അലൈക് ഹാദിൽ അഅറാദ്, ഈ സിംറ്റംസ്, ഈ ലക്ഷണങ്ങൾ നിനക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ത്വലാഅത്ത് അലൈക്, അതായത് നിന്നിൽ ഇങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ടോ, വെളിവായിട്ടുണ്ടോ എന്നർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ത്വലാഅത്ത് ത്വലാഅത്ത് അലൈക് ഹാദിൽ അഅറാദ് അവൽ, ത്വലാഅത്ത് അലൈക് ഹാദിൽ അഅറാദ് അവൽ, ഈ സിംറ്റംസ് മുമ്പ് നിനക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ത്വലാഅത്ത് അലൈക് ഹാദിൽ അഅറാദ് അവൽ. അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻറ്റിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ മരുന്ന് സ്ഥിരമായി കഴിക്കാറുണ്ടോ എന്നുള്ള, മെഡിസിൻ സ്ഥിരമായി എടുക്കാറുണ്ടോ എന്ന രൂപത്തിൽ, do you take your medicine regularly, അല്ലെങ്കിൽ do you eat your medicine regularly, റെഗുലറായിട്ട് കഴിക്കാറുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ റെഗുലർ എന്ന് പറഞ്ഞാൽ സ്ഥിരമായി എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം, ദായിമൻ എന്ന വാക്ക് അവിടെ എടുക്കാം, ദായിമൻ. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി തിന്നുക എന്നതുമായി ബന്ധപ്പെട്ട വാക്ക് എന്താണ്? അക്കല എന്നാണ് തിന്നു എന്ന് പറയാം, തിന്നു, അക്കല. യാക്കുൽ എന്ന് പറഞ്ഞാൽ തിന്നുന്നു. ഇനി നീ തിന്നുന്നു എന്ന് പറയാൻ താക്കുൽ എന്നാണ് പറയാ. അപ്പോൾ ഈ തിന്നുക എന്നതുമായി, തിന്നുക കുടിക്കുക ഇതുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോ ഞാൻ വിശദമായി തന്നെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി കാണാവുന്നതാണ്. അപ്പോൾ താക്കുൽ എന്ന് പറഞ്ഞാൽ നീ തിന്നുന്നു. ഓക്കെ, ഇനി മെഡിസിൻ എന്നുള്ളതിന് ദവ എന്നാണ് പറയുക. അദ്ദവ എന്ന് പറഞ്ഞാൽ മെഡിസിൻ. ഓക്കെ, അതിൻ്റെ ബഹുവചന രൂപമാണ് അദുവിയ, അദുവിയ. പക്ഷെ ദവ എന്ന വാക്കിനാണ് ഉപയോഗിക്കുക, സിംഗുലർ ഫോമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നീ മെഡിസിൻ സ്ഥിരമായി കഴിക്കാറുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കാം? താക്കുല ദവാം ദായിമൻ എന്നാണ്. താക്കുല ദവാം ദായിമൻ അല്ലെങ്കിൽ താക്കുല ദവാം അലാ തൂൽ എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിന് ദായിമൻ എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാം. താക്കുല താക്കുല ദവ ദായിമൻ, അല്ലെങ്കിൽ ഇൻത് താക്കുല ദവ ദായിമൻ, അങ്ങനെ ഇൻത് ചേർത്ത് പറയാം, ഇല്ലെങ്കിൽ ചേർക്കാതെയും പറയാം. ഓക്കെ, താക്കുല ദവാം ദായിമൻ, നിങ്ങൾ സ്ഥിരമായി മരുന്ന് കഴിക്കാറുണ്ടോ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഇനി മറ്റൊന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it is a viral infection. അതെങ്ങനെയാണ് പറയാന്നുള്ളതാണ്. വൈറൽ ഇൻഫെക്ഷൻ എന്നുള്ളത്, ഇൻഫെക്ഷൻ എന്നുള്ളതിന് അതുവ എന്നാണ് പറയുക, അതുവ, അതുവ. ഓക്കെ, വൈറൽ എന്ന് പറഞ്ഞാൽ അതായത് വൈറസുമായി ബന്ധപ്പെട്ട ഇൻഫെക്ഷൻ, വൈറസിൽ നിന്ന് വരുന്ന ഇൻഫെക്ഷൻ എന്നാണ്. വൈറസ് എന്നുള്ളതിന് ഫൈറൂസ് എന്നാണ് അറബിയിൽ പറയാം, ഫൈറൂസ്. ഓക്കെ, അപ്പോൾ വൈറൽ എന്ന രൂപത്തിൽ ഒരു ആ രൂപത്തിൽ പറയുമ്പോൾ ഫൈറൂസിയ എന്നാണ് പറയുക, ഫൈറൂസിയ. അപ്പോൾ അതുവ ഫൈറൂസിയ എന്ന് പറഞ്ഞാൽ വൈറൽ ഇൻഫെക്ഷൻ എന്നാണ്. അപ്പോൾ ഇതൊരു വൈറൽ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഹാദ അദുവ ഫൈറൂസിയ, ഹാദ അദുവ ഫൈറൂസിയ എന്നാണ് പറയുക. അദുവ, അദുവ ഫൈറൂസിയ, വൈറൽ ഇൻഫെക്ഷൻ. അപ്പോൾ ഹാദ അദുവ ഫൈറൂസിയ എന്ന് പറഞ്ഞാൽ it is a viral infection എന്നാണ്. ഇനി നിങ്ങളുടെ ഷുഗർ ലെവൽ ഹൈ ആണ്, ഹൈ ഷുഗർ ആണ് എന്നെങ്ങനെയാണ് പറയാന്നുള്ളതാണ്. ഓക്കെ, ഈ ലെവൽ എന്നുള്ളതിന് അറബിയിൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക് മുസ്തവ എന്നാണ്, മുസ്തവ. ഇനി ഷുഗർ എന്നുള്ളതിനെ അറിയാലോ, സുക്കർ എന്നാണ് പറയുക, സുക്കർ. അപ്പോൾ മുസ്തവ സുക്കർ എന്ന് പറഞ്ഞാൽ ഷുഗർ ലെവൽ എന്നാണ്, മുസ്തവ അസുക്കർ, ഷുഗർ ലെവൽ. ഓക്കെ, ഇനി ഹൈ ആണ് എന്നുള്ളതിന് ആലി എന്നാണ് പറയുക, ആലി, ആലി. അപ്പോൾ മുസ്തവ സുക്കർ, ഷുഗർ ലെവൽ ആലി, ഹൈ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വാക്കുകൊണ്ട് ചേർക്കുക, ഫീക്ക് എന്ന് പറയാം. ഫീക്ക് എന്ന് പറഞ്ഞാൽ നിൻ്റെ എന്നർത്ഥത്തിൽ, അതായത് നിന്നിലുള്ള, ഇൻ യു എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. Okay, the sugar level in you is high എന്നാണ്. അപ്പോൾ മുസ്തവ സുക്കർ ഫീക്ക് ആലി. ഫീക്ക് എന്ന് പറഞ്ഞാൽ നിന്നിൽ, നിന്നിലുള്ള എന്നർത്ഥത്തിലാണ്. അതായത് നിന്റെ എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. നിന്റെ ഷുഗർ ലെവൽ ഹൈ ആണ് എന്നുള്ളതാണ്. അപ്പോൾ അറബിയിൽ അത് ഫീക്ക് എന്നാണ് അതിന് ഉപയോഗിക്കുന്ന ടൈം. അപ്പോൾ മുസ്തവ സുക്കർ ഫീക്ക് ആലി, നിന്റെ ഷുഗർ ലെവൽ ഹൈ ആണ്. എങ്ങനെ? മുസ്തവ സുക്കർ ഫീക്ക് ആലി എന്ന്. അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ഒരു ഒരു അഡ്വൈസ് ആയിട്ട് കൊടുക്കുകയാണ്. അതായത് നിന്റെ വെയിറ്റ് കുറയ്ക്കണം, അതേപോലെ ഷുഗർ ഷുഗറും കാർബോഹൈഡ്രേറ്റൊക്കെ കുറയ്ക്കണം, അത് പിന്നെ ഇൻടേക്ക് കുറയ്ക്കണം. അത് അതൊരു അഡ്വൈസായിട്ട് ഞാൻ പറയുകയാണ് എന്ന രൂപത്തിൽ ആ ഒരു അഡ്വൈസ് എങ്ങനെയാണ് അറബിയിൽ പറയാന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിലാദ്യം നമുക്ക് ആവശ്യമുള്ള ചില വൊക്കാബുലറീസ് നമുക്കാദ്യം നോക്കാം. ശരി, അപ്പോൾ ആദ്യം വെയിറ്റ് എന്നുള്ളതിന് വസൻ എന്ന വാക്കാണ് ഉപയോഗിക്കുക. വെയിറ്റ് എന്ന് പറഞ്ഞാൽ വസൻ, അതൊന്ന്. പിന്നെ ഷുഗറിനറിയാലോ സുക്കർ എന്നാണ് പറയുക. പിന്നെ കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയാറുണ്ട്. അതങ്ങനെ തന്നെ അറബിയിൽ അറബി രൂപത്തിൽ പറയാണ്. അതായത് കാർബോഹൈഡ്രാത്ത് എന്നാണ് പറയുക. കാർബോ അല്ലെങ്കിൽ കാർ, ശരിക്കും അത് എഴുതുമ്പോൾ കാർബോ ഹൈദ്രാത്ത് എന്നാണ് അതിൻ്റെ ഒരു അറബി വേർഷനിലേക്ക് വരുമ്പോൾ കാർബോ ഹൈദ്രാത്ത്. ഓക്കെ, അപ്പോൾ വസൻ, സുക്കർ, കാർബോ ഹൈദ്രാത്ത്. ശരി, ഇനി ഒരു ഉപദേശമാണല്ലോ കൊടുക്കുന്നത്. ശരി, അപ്പോൾ ഉപദേശത്തിന് നസ്വീഹ എന്നാണ് ഉപദേശം എന്ന് ഉള്ളതിന് പറയാം. ഇനി I would advise U എന്ന് പറയാം. അതായത് ഞാൻ നിങ്ങൾക്കൊരു ഉപദേശം തരികയാണ്. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഉപദേശം തരാൻ ആഗ്രഹിക്കുകയാണെന്ന രൂപത്തിൽ പറയുമ്പോൾ അതിന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാം. അതായത് അൻസ്വഹക് എന്ന് പറയാം. അൻസ്വഹക്, അൻസ്വഹക് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഉപദേശം തരികയാണ് എന്നാണ്. അൻസ്വഹ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉപദേശം തരുന്നു. അൻസ്വഹക് ഒരു ക് ചേരുമ്പോൾ നിനക്ക് എന്നായി. അപ്പം അൻസ്വഹക്, അൻസ്വഹക് ഞാൻ നിനക്കൊരു ഉപദേശം തരികയാണ്. എന്താണ്? ഇനി കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ കുറയ്ക്കുക എന്നുള്ളതിന് രണ്ട് മൂന്ന് വാക്കുകളുണ്ട്. ഒന്നാമത്തെ ഒരു വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് പിന്നെ ഹഫിഫ് എന്ന് പറയാം. ഹഫിഫ്, ഹഫിഫ് എന്ന് എന്ന് പറഞ്ഞാൽ കുറയ്ക്കുക എന്നാണ്. പിന്നെ നെഗസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുറയ്ക്കുക എന്നാണ്. അതുപോലെ ഗല്ലിൽ എന്ന് പറഞ്ഞാലും കുറയ്ക്കുക എന്നാണ്. ഈ മൂന്ന് വാക്കുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വ്യത്യസ്ത രൂപത്തിൽ ഉപയോഗിക്കാം. ഒന്ന്, വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതിന് നെഗസ് മിൻ വസ്നിക് എന്ന് പറയാം. നെഗസ് മിൻ വസ്നിക്, നിന്റെ വെയിറ്റ് നീ കുറയ്ക്കുക. നെഗസ്, നെഗസ് മിൻ വസ്നിക്, നിന്റെ വെയിറ്റ് നീ കുറയ്ക്കുക. ഒന്നാമത്തെ ഉപദേശം അതാണ്. പിന്നെന്താണ്? ഷുഗറും കാർബോഹൈഡ്രേറ്റൊക്കെ അത് കട്ട് ഡൗൺ ചെയ്യുക, അത് കുറയ്ക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് എന്ത് ചെയ്യാം, ഒന്നില്ലെങ്കിൽ ഇപ്പം നെഗസ് ഉപയോഗിച്ച് നമുക്ക് വേറെ വാക്ക് ഉപയോഗിക്കാം. ഹഫിഫ്, വഹഫിഫ് അസുക്കർ വ വൽ കാർബോഹൈഡ്രാത്ത് എന്ന് പറയാം. വഹഫിഫ് അസുക്കർ വൽ കാർബോഹൈഡ്രാത്ത്. ഇല്ലെങ്കിൽ ഗല്ലിൽ പറയാം. ഗല്ലിൽ അസുക്കർ, ഗല്ലിൽ അസുക്കർ വൽ കാർബോഹൈഡ്രാത്ത്. ഓക്കെ, അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി ഇനി നെഗസ് ഉപയോഗിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഹഫിഫോ അല്ലെങ്കിൽ ഗല്ലിലോ എല്ലാം ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഒന്നിൽ നെഗസ് വെച്ച് പറയാം. നെഗസ് മിൻ വസ്നിക് വസുക്കർ വൽ കാർബോഹൈഡ്രാത്ത്. ആ വെയിറ്റും സുക്കറും കാർബോഹൈഡ്രേറ്റും എല്ലാം നീ കുറയ്ക്കുക. അല്ലെങ്കിൽ ഹഫിഫ് മിൻ വസ്നിക്, അല്ലെങ്കിൽ ഗല്ലിൽ മിൻ വസ്നിക് വസുക്കർ വൽ കാർബോഹൈഡ്രാറ്റ്, ഇങ്ങനെയും പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അൻസഹക് നഗസ് മിൻ വസ്നിക് വഖഫിഫ് മിൻ മിൻ സുക്കർ വൽ കാർബോഹൈഡ്രാറ്റ്, ഇതാണ് അതിൻ്റെ അറബിയിൽ പറയുന്നതിൻ്റെ രൂപം. അതോടൊപ്പം പിന്നെ ഒന്ന് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മധുരം കുറച്ചാൽ ഷുഗർ ലെവൽ കുറയും, മധുരം കുറച്ചാൽ ഷുഗർ ലെവൽ കുറയും. ഓക്കെ, അതെങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക? ഗല്ലിലെ സുക്കർ ഇൻസിൽ മുസ്തവ സുക്കർ, ഗല്ലിലെ സുക്കർ ഇൻസിൽ മുസ്തവ സുക്കർ. ഗല്ലിൽ അസുക്കർ എന്ന് പറഞ്ഞാൽ പിന്നെ ഷുഗർ കുറയ്ക്കുക, അപ്പോൾ ഇവിടെ മധുരം കുറയ്ക്കുക. അങ്ങനെയെങ്കിൽ ഇൻസിൽ മുസ്തവ സുക്കർ, ഇൻസിൽ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ താഴും, ഇൻസിൽ മുസ്തവ സുക്കർ, അതിൻ്റെ ആ ഷുഗറിൻ്റെ ലെവലും താഴുമെന്നാണ്. ഗല്ലില സുക്കർ ഇൻസിൽ മുസ്തവ സുക്കർ. അപ്പോൾ ഇത്രയാണ് ആ ഡോക്ടറിൻ്റെ സംശയങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യങ്ങളായിട്ട് നിങ്ങൾ ചോദിച്ചാൽ കുറച്ചുകൂടി എല്ലാവർക്കും മനസ്സിലാക്കാൻ അത് എളുപ്പമാണ്. അപ്പോൾ അത് പ്രാക്ടിക്കലാക്കാനും അത് വളരെ സൗകര്യപ്രദമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, തുടർന്നുള്ള വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും നമുക്ക് കാണാം. മഅസ്സലാമ.